പിന്നെ പെന്തക്കോസുകാരായ ഞങ്ങൾ പഠിപ്പിക്കുന്നത് യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, യേശുവിനെ അറിയാതെ എത്രയോ ആളുകൾ മരിച്ചു പോകുന്നു. ഇപ്പൊ മുസ്ലിങ്ങൾ പലരും യേശുവിനെ അറിയുന്നില്ല, ഹിന്ദുക്കൾ അറിയുന്നില്ല, എത്രയോ ആളുകൾ പറഞ്ഞു. അപ്പൊ ഈ ഈ ഈ പോകുന്ന ആളുകളെല്ലാം കൂടെ പിടിച്ച് നരകത്തിൽ തള്ളിയിടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ലോജിക്ക് വെച്ച് നമ്മൾ എങ്ങനെ എങ്ങനെ അത് മനസ്സിലാക്കും?
അത് അട്ടർ ഫൂളിഷ്നെസ് ആണ്, അട്ടർ ഫൂളിഷ്നെസ് ആണ്. അതായത് യേശുക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ല എന്ന് പറഞ്ഞ യഹൂദനോട് പറഞ്ഞാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് അവിടെ കുറെ മശിഹാമാരുണ്ടായിരുന്നു. ഈ പത്രോസ്ലീഹാ ഇത് പ്രസംഗിക്കുന്ന സമയത്ത് യെരൂശലേമിൽ കുറെ മിലിറ്റന്റ് ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു ജൂസിന്റെ ഇടയിൽ. അപ്പൊ അവരൊക്കെ രക്ഷിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന യഹൂദനോട് പത്രോസ്ലീഹാ പറയാ മറ്റൊരുത്തനും രക്ഷയില്ല. മറ്റൊരുത്തൻ എന്ന് പറഞ്ഞാൽ വേറെ കുറെ militant groups and leaders are there, അവരിലൊന്നും രക്ഷയില്ല, യേശുവിലാണ് രക്ഷ എന്ന് പറയുന്നത്. എക്സിറ്റ് ഫ്രം ജെറുസലേം, അതാണ് അർത്ഥം. അല്ലാതെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും യേശുവിൽ വിശ്വസിക്കണമെന്നൊന്നും ഒരു കാര്യമില്ല. അത് ആ വാക്യത്തെ സായിപ്പന്മാര് ദുർവ്യാഖ്യാനം ചെയ്തതാണ്, ലോകമതം ഉണ്ടാക്കാനുള്ള ഒരു വ്യഗ്രത.
ഇതിപ്പം അത് ഞാൻ എന്റെ ചോദ്യം ജെനുവിനല്ലേ, ഞാൻ ചോദിച്ച ചോദ്യ. ഇപ്പൊ ഈ ഇന്ത്യ തന്നെ അഞ്ചു ലക്ഷത്തോളം ഗ്രാമങ്ങൾ യേശു എന്നൊരു വാക്ക് പോലും കേൾക്കാത്തവരുണ്ട്. ഈ ആ ഈ യേശു എന്നൊരു വാക്ക് പോലും കേൾക്കാത്ത ഇവര് എല്ലാം നരകത്തിൽ പോകുന്ന നമ്മൾ പറയാ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ അതാ ഒരിക്കലും പോകത്തില്ല സാജു പാസ്റ്ററെ, അങ്ങനെ നരകത്തിൽ പോകുന്നു അങ്ങനെയൊന്നും ഇല്ല. മനസ്സിലായി? ഇപ്പൊ ഈ വിഷയത്തിൽ കേട്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അസഹിഷ്ണുത തോന്നുന്നുണ്ടെങ്കിൽ, അസ്വാഭാവികത തോന്നുന്നുണ്ടെങ്കിൽ വേദപുസ്തകം തുറന്നു വെച്ച് ചർച്ച ചെയ്യാൻ ഞാൻ നിങ്ങളെ welcome ചെയ്യുകയാണ്. ഈ സാജു പാസ്റ്ററിന്റെ ചാനലിൽ തന്നെ ഇരുന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ വാക്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരൂ. കാരണം ഇത് തെറ്റിദ്ധാരണയാണ്.
അല്ല, ഞാൻ ചോദിച്ചത് ഉം.
അപ്പൊ ഞാൻ അല്ല ഞാൻ പറഞ്ഞ പോയിന്റിലോട്ട് വരട്ടെ. അപ്പൊ ഒരു പെന്തക്കോസ്തുകാരന്റെ ഉള്ളിലെ ചിന്ത, ബ്രദറൻകാരന്റെ കേട്ടോ, പെന്തക്കോസ് മാത്രമല്ല ബ്രദറൻകാരന്റെ, ഇവരെല്ലാം ചിന്തിക്കുന്ന ഈ ആളുകളെല്ലാം കരിസ്മാറ്റിക്കാരും അത് തന്നെ ചിന്തിക്കുന്നത്.
ഉം.
ലോകം മുഴുവൻ പോകാൻ സുവിശേഷം അറിയിക്കാൻ അവരും ഇതിനു വേണ്ടി ശ്രദ്ധിക്കുന്നത്. ഇപ്പൊ യാക്കോബായക്കാരുടെ ഇടയിൽ സെന്റ് പോൾസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്, അവരും അത് തന്നെ ചിന്തിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ സെന്റ് പോൾസുകാരാകട്ടെ, കരിസ്മാറ്റിക്കാരാകട്ടെ, പെന്തക്കോസ്തുകാരാകട്ടെ, ബ്രദറൻകാരാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, ഇതെല്ലാം ഒരുപോലെയാണ്. ഇവർക്കെല്ലാം റിലീജിയസ് എക്സ്ക്ലൂസീവിസം ആണ് അവർ ഹോൾഡ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ മതമൗലികവാദം, മതമൗലികവാദമാണ്. മതമൗലികവാദത്തിന്റെ രണ്ടാം ഘട്ടമാണ് മതതീവ്രവാദം. അപ്പൊ റിലീജിയസ് എക്സ്ക്ലൂസീവിസം എന്ന് പറഞ്ഞാൽ ഒരു മൈൽഡ് പനി പോലെയാണ്, ചെറിയ പനിയാണ്. പിന്നെ ഈ മതതീവ്രവാദം എന്ന് പറയുമ്പോൾ റിലീജിയസ് എക്സ്ട്രീമിസം എന്ന് പറയുമ്പോഴേക്കും ടൈഫോയിഡോ ന്യൂമോണിയോ ഒക്കെ ആയിട്ട് മാറുന്ന. അപ്പം മതതീവ്രവാദം എങ്ങനെയാ തുടങ്ങുന്നത്? മതതീവ്രവാദം തുടങ്ങുന്നത് മതമൗലികവാദത്തിൽ നിന്നാണ്. അപ്പൊ എപ്പോൾ റിലീജിയസ് എക്സ്ക്ലൂസീവിസം പറയുന്നോ അവൻ എന്താണ്? കുഞ്ഞു പാമ്പാ. ആ പാമ്പ് വലുതാകുമ്പോഴാ വലിയ വിഷമുള്ള നാഗമായി മാറുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൽ അതുണ്ടോ എന്ന് നോക്കണം, നിങ്ങൾ ഓരോരുത്തരും നോക്കണം. റിലീജിയസ് എക്സ്ക്ലൂസീവ്സ് ഉണ്ടെങ്കിൽ അപകടകരമാണ്.